CONGRESS പുനഃസംഘടനാ ചർച്ചകളിൽ തർക്കം തുടരുകയാണ്. KPCC പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ടീം പ്രതിപക്ഷ നേതാവ് VD Satheesan, Congress പ്രവർത്തക സമിതി അംഗം RAMESH CHENNITHALA എന്നിവരെ കണ്ടു. KPCC മുൻ പ്രസിഡന്റുമാരുമായുള്ള കൂടിക്കാഴ്ച ആരംഭിച്ചു. പ്രവർത്തക സമിതിയിലെ മറ്റംഗങ്ങളെയും MPമാരെയും വരും ദിവസങ്ങളിൽ കാണും. പ്രസിഡന്റ് SUNny JOSEPH, വർക്കിംഗ് പ്രസിഡന്റുമാരായ PC Vishnunath, AP Anilkumar, Shafi Parambil എന്നിവരാണ് നേതാക്കളുടെ അഭിപ്രായം തേടുന്നത്. KPCC ഭാരവാഹികളിലും DCC പ്രസിഡന്റുമാരിലും വരുത്തേണ്ട മാറ്റം സംബന്ധിച്ചുള്ള ചർച്ചയാണ് ആരംഭിച്ചിരിക്കുന്നത്. KPCCയിൽ നിലവിലുള്ള ഇളവുകൾ നികത്തുന്നതിനൊപ്പം ഏതാനും ഭാരവാഹികളെ അധികമായി വയ്ക്കാമെന്ന KPCCയുടെ നിർദ്ദേശത്തിന് സ്വീകാര്യത ലഭിച്ചു. വൈസ് പ്രസിഡന്റുമാർക്കും ജനറൽ സെക്രട്ടറിമാർക്കുമൊപ്പം KPCC സെക്രട്ടറിമാരെ കൂടി നിയമിക്കാമെന്നും ധാരണയായി. എണ്ണം സംബന്ധിച്ച് ധാരണയായിട്ടില്ല. അതേസമയം KPCCക്ക് വീണ്ടും ജംബോ കമ്മിറ്റി വരുന്നു. 80 സെക്രട്ടറിമാരെ നിയമിക്കുമെന്നാണ് വിവരം. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്നതിനാൽ നേതാക്കളെ പരമാവധി ഉൾക്കൊള്ളണമെന്ന KPCCയുടെ ആവശ്യം ഹൈക്കമാൻഡ് അംഗീകരിച്ചു. എന്നാൽ ഭാരവാഹികളാക്കുന്നതിനും ഒഴിവാക്കുന്നതിനും കൃത്യമായ മാനദണ്ഡം വേണമെന്ന് AICC കർശന നിർദ്ദേശം നൽകി. മാനദണ്ഡം തീരുമാനിക്കാനുള്ള അവകാശം കേരളത്തിലെ നേതാക്കൾക്ക് നൽകിയിട്ടുണ്ട്. ഭാരവാഹി പട്ടിക സമർപ്പിക്കുമ്പോൾ ഇക്കാര്യം ഹൈക്കമാൻഡ് പരിശോധിക്കുമെന്നാണ് വിവരം. K Sudhakaran പ്രസിഡന്റായിരിക്കെ 4 വൈസ് പ്രസിഡന്റുമാർ, 22 ജനറൽ സെക്രട്ടറിമാർ എന്ന നിലയിൽ ചുരുക്കിക്കൊണ്ടുവന്ന KPCC team 150 പേരിലേക്കെത്താനാണ് സാധ്യത. MULLAPPALLY RAMACHANDRAN പ്രസിഡന്റായിരുന്നപ്പോൾ KPCCക്ക് 77 സെക്രട്ടറിമാരുണ്ടായിരുന്നു. ഇവരിൽ പാർട്ടി വിട്ടവരും മരിച്ചവരും നിർജീവമായവരുമുണ്ട്. സുധാകരൻ പ്രസിഡന്റായപ്പോൾ ഇവരെ ഉൾപ്പെടുത്തിയിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നിയമസഭാ മണ്ഡലങ്ങളുടെ ചുമതല നൽകി ഇവരെ താൽക്കാലികമായി നിയമിച്ചിരുന്നു. ഇവരിൽ ഭൂരിപക്ഷം പേരും തുടരുമെന്നാണ് പറയുന്നത്. പുറമെ 10 മുതൽ 15 പുതിയ നേതാക്കളെ സെക്രട്ടറിമാരാക്കും. എന്നാൽ ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിൽ ചെറിയ നിലയിലുള്ള പരിഷ്കാരത്തിന് സാധ്യതയുള്ളൂ. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് 10 പുതുമുഖങ്ങളെത്തും. പുതിയ 3-4 വൈസ് പ്രസിഡന്റുമാരും ഉണ്ടാകുമെന്നാണ് സൂചന. അടുത്ത ദിവസങ്ങളിൽ തന്നെ ചർച്ചകൾ പൂർത്തിയാക്കി ഭാരവാഹി പട്ടിക പുറത്തിറക്കും. മെയ് ആദ്യം സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിൽ പുതിയ KPCC team രൂപവൽക്കരിച്ചപ്പോൾ സാമുദായിക സമവാക്യം പാലിക്കുന്നതിനായിരുന്നു പ്രധാന പരിഗണന നൽകിയത്. KPCC ഭാരവാഹികളെയും DCC പ്രസിഡന്റുമാരെയും തീരുമാനിക്കുന്നതിലും മെറിറ്റിന് മുകളിൽ ജാതി മത സമവാക്യത്തിന് പരിഗണന നൽകാൻ നീക്കം നടക്കുന്നതായി ആരോപണമുയർന്നിട്ടുണ്ട്. കുറഞ്ഞത് 7 DCC പ്രസിഡന്റുമാരെയെങ്കിലും മാറ്റുമെന്നാണ് ഇപ്പോഴത്തെ സൂചന. തൃശൂർ ഒഴികെയുള്ള മുഴുവൻ ജില്ലകളിലും മാറ്റം വേണമെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്.